Heavenly Father, I come to you today for healing. I ask you to help me overcome every health conditions that I am facing in my life. Break every power of sickness, disease, infirmities, in Jesus' name.
അച്ഛന്റെ ഇടത്തെ കൈ ഊരിപ്പോവാ, ഷോൾഡർ തെറ്റിപ്പോവും.
അതെ, ഉറക്കത്തിലൊക്കെ തെറ്റിപ്പോയി.
ഉറക്കത്തിലൊക്കെ അച്ഛന്റെ ഈ ഷോൾഡർ തെറ്റിപ്പോവും. യേശു സൗഖ്യം തരുന്ന അച്ഛൻ വിശ്വാസം,
ഉണ്ട്.
അച്ഛൻ വിശ്വാസം. ഇവിടെ നിൽക്കുക അച്ഛൻ. ഹല്ലേലൂയ. ഞാൻ അച്ഛനെ കയ്യെ പിടിച്ചിട്ടുണ്ട്. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഈ ഷോൾഡർ ഇനി ഊരിപ്പോകത്തില്ല. കറക്കിക്കോ, ധൈര്യമായിട്ട് കറക്കിക്കോ, ഊരത്തില്ല അച്ഛാ. കറക്കിക്കോ, കറക്കിക്കോ, തിരിച്ചു കറക്കിക്കോ, ഊരത്തില്ല അച്ഛാ. ശരി, ഷോൾഡർ ഇളകട്ടെ, ഊരത്തില്ല. യേശു അവൻ ഇവിടെയുണ്ട്. അവൻ ജീവിക്കുന്ന കർത്താവാ. 2000 വർഷം മുൻപ് മരണത്തെ തോൽപ്പിച്ച് ഉയർത്തെഴുന്നേറ്റ യേശു അവൻ ഇവിടെയുണ്ട്. ഹെബ്രായർ 13:8, യേശു ക്രിസ്തു ഇന്നലെയും ഇന്നും എന്നും ഒരുവൻ തന്നെ. കർത്താവിന്റെ അഭിഷിക്തന്റെ ഈ കരത്തെ തൊട്ടു സുഖപ്പെടുത്തിയത് ഉയർത്തെഴുന്നേറ്റ കർത്താവ് അവൻ ഇവിടെയുണ്ട്. അവന്റെ ആത്മാവിന്റെ ശക്തിയ, പരിശുദ്ധാത്മ ശക്തിയ ഈ സൗഖ്യം നൽകിയത്. ഹല്ലേലൂയ. യേശു ഇവിടെയുണ്ട് എന്ന് വിളിച്ചു പറഞ്ഞേ, യേശു ഇവിടെയുണ്ട്.
യേശു ഇവിടെയുണ്ട്.
അച്ഛാ ഒന്നുകൂടെ കറക്കിക്കേ, നല്ല സ്പീഡിൽ കറക്കിക്കോ അച്ഛാ. ഇനി ഈ ഷോൾഡർ ഊരത്തില്ല, തിരിച്ചുണ്ട്. Praise the Lord, praise the Lord. കണ്ടോ കർത്താവ് ചെയ്ത പ്രവൃത്തി? ഇതാണ് പരിശുദ്ധാത്മ ശക്തിയുടെ അടയാളമാണിത്, ദൈവശക്തിയുടെ അടയാളമാണിത്. അച്ഛന്റെ കൈ ഉറക്കത്തിൽ പോലും ഊരി പോന്നല്ലേ?
ഞാൻ ഒരു മിഷൻ സ്ഥലത്താണ്. ശരിക്കും പറഞ്ഞാൽ ഈ ദിവസങ്ങളിൽ എനിക്ക് ഭയങ്കര ആകുലതയാണ്. കാരണം രാത്രി ഉറക്കത്തിൽ ഇത് ഊരിപ്പോയാൽ ആരെങ്കിലും വരാതെ എനിക്ക് എഴുന്നേൽക്കാൻ പറ്റില്ല. അപ്പൊ ആരും ഇല്ലാത്തൊരു സ്ഥലത്ത് കൈ ഊരിപ്പോയാൽ ഭയങ്കര വേദനയാണ്. ആ വേദനയിൽ എന്ത് ചെയ്യും എന്ന് ഞാൻ പലപ്പോഴും ആകുലതപ്പെട്ടു. ഇപ്പോഴിവിടെ ഇരിക്കുമ്പോഴാണെങ്കിലും ഈശോ എന്നെ കാണാൻ ആഗ്രഹിക്കുന്നു എന്ന് ഒരു മനസ്സിലൊരു തോന്നൽ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. ഞാൻ കൈ ഊരി പോകുന്നത് കുറേ പേരുണ്ടാകും എന്ന് ഞാൻ വിചാരിച്ചു. അതുകൊണ്ട് ഞാൻ പകുതി ഉയർത്തിയുള്ളൂ. കാരണം എന്നെക്കാളും വേദനയുള്ളവരുണ്ടെങ്കിൽ അവർ ഉയരട്ടെ എന്ന് വിചാരിച്ചു.
അച്ഛൻ ഉയർത്തി ഞാൻ കണ്ടു.
ഞാൻ ആദ്യത്തെ പ്രാവശ്യം ഉയർത്തി, ആരും ഇല്ലാന്ന് തോന്നി. അപ്പൊ പിന്നെ ഞാൻ ശരിക്കും ഉയർത്തി. ശരിക്കും പറഞ്ഞാല് ഇതെനിക്ക് വലിയൊരു എൻ്റെ പ്രവർത്തനത്തിന് വലിയൊരു ശക്തിയാണ്. ഈശോ കൂടെ ഉണ്ടെന്നും ഈശോ ഞാൻ പറയുന്നതൊക്കെ ചെയ്യുന്നതെല്ലാം കാണുന്നുണ്ടെന്നും.
അച്ഛന്റെ പേരത്
എൻ്റെ ജോൺ ആൻസിൽ വെള്ളറ, ഞാൻ തൃശ്ശൂരാണ്.
ഈശ്വരാണ്.
കർത്താവ് അച്ഛനെ എത്രയധികം സ്നേഹിക്കുന്നു. അതുകൊണ്ടാണ് ഇവിടെ ഈ സ്റ്റേജിൽ വിളിച്ചു കയറ്റി നിങ്ങളുടെ മുൻപിൽ വെച്ച് അച്ഛനെ സൗഖ്യമാക്കിയത്. വലതുകരം നീട്ടി പിടിച്ച് അച്ഛനു വേണ്ടി ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിച്ച്, കർത്താവ്, ഞങ്ങളെല്ലാവരും വലിയ സ്നേഹത്തോടെ ഞങ്ങളുടെ അഭിഷേകത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവിന്റെ വരങ്ങള്, ദാനങ്ങള് ഫലങ്ങളാ നിറയ്ക്കണമേ. ശക്തനായ ശുശ്രൂഷകനാക്കി, ദൈവശക്തിയുടെ ശുശ്രൂഷകനാക്കി മാറ്റണമേ. എല്ലാ മഹത്വവും യേശുവിന്. ആമേൻ.